ചേച്ചിയാണോ ഈ പ്രഭേന്ദു? ഏ, ചേച്ചിയാണോ ഈ പ്രഭേന്ദുന്ന്?
Also, it's such an interesting name, Prabhendu.
ചേച്ചിയല്ല, ചേട്ടൻ.
ചേട്ടനാ?
ആ.
എന്നാ പോയി ചേട്ടനെ വിളിച്ചിട്ട് വരിക.
മൂത്രമൊഴിച്ചു കഴിഞ്ഞാ ഫ്രഷ് അടിക്കാനെന്ന് ഓർമ്മിക്കണേ എന്റെ ഭഗവാനെ.
നടക്ക് പോണ ലക്ഷണില്ല.
ചില സാധനങ്ങളുണ്ട്, ഹ്യൂമറിന്റെ ചില ഏരിയാസൊക്കെ, അത് നിവിനെ പോലെ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല.
ചേഞ്ച് ഉണ്ടാവോ?
എത്രയുണ്ട്?
ഒരു 200.
100-ന്റെ ആയിട്ട് മതിയോ?
അല്ല, 200-ന് ഒറ്റയാണല്ലോ, ഓക്കെയാണ്.
അപ്പൊ അത് ചേഞ്ച് അല്ലല്ലോ.
അപ്പൊ തുടങ്ങാല്ലേ? അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
എന്തിനാ?
ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാൻ.
ഇന്നിറങ്ങിക്കോണം ഈ അങ്കത്തട്ടിന്ന്.
എന്നാ ജസ്റ്റ് അങ്ങ് പുറത്തിറങ്ങിയാ പോരെ?
ഒരു ചായം കൂടി കുടിക്കാൻ കരുതി.
ആ ടൈമിങ് അവന് മാത്രമേ ഉള്ളൂ. അവന്റെ സ്ട്രെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭീകര സ്ട്രെങ്ത് ആണ്. ആ ഏരിയയിൽ അവന് വെല്ലാൻ ആരുമില്ല.
മനസ്സിലായല്ലോ അല്ലേ? പിന്നെ മോളെ ചെറുപ്പത്തിൽ കണ്ടതാ, വളർന്നല്ലോ.
അയ്യോ, ഇവളപ്പുറത്തെ വീട്ടിലാ. ഞങ്ങൾ ഇങ്ങോട്ടേക്കാന്ന് പറഞ്ഞപ്പോ ഈ മനയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
പോലെ അത്രയും നാച്ചുറൽ ആയിട്ടൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ so it's a very difficult thing to pull off.
Oh sorry, നിങ്ങൾക്ക് ആൺകുട്ടിയാണല്ലോ അല്ലേ?
ഇതെന്റെ ബ്രദറാ. എന്റെ ഹസ്ബൻഡ് ഖത്തറിലാ.
പോവാൻ വരട്ടെ, ചിലപ്പോ ഒരു ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
കിട്ടിയാ?
ഒന്നല്ല, ചുമ്മാ.
പറ.
അതും ഇതുമായിട്ട് എന്താ ബന്ധം?
ഞങ്ങളെ മനസ്സിലായില്ലേ?
ആ.
ഓട്ടോമനിയുടെ അടുത്തുള്ള കളരിക്കലെ ഡേവിസ്.
പിന്നെ ഡേവിസേട്ടൻ നമ്മുടെ സ്വന്തം ആളാണല്ലോ.
ഡേവിസാണ് ഞാൻ.
ഇതുകൊണ്ടൊന്നും തീർന്നില്ല, ഇനി പല പല ചീപ്പ് ട്രിക്കുകൾ എന്റെ കയ്യിലുണ്ട്.
നോക്കി നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് പറ.
സാദിയ ബണ്ണും ചോറും കഴിക്കുന്നില്ലേ?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
നല്ല തണുത്ത കാറ്റുണ്ടല്ലേ?
നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബറുകളും മറ്റും ഇപ്പോ കുളിച്ചോണ്ടിരിക്കുകയാണ്. കുളിച്ചതിന് ശേഷം വീണ്ടും വിളിക്കുക.